ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ബി ജെ പി പ്രവർത്തകർ ഏറ്റവും കൂടുതൽ കരഞ്ഞ സംസ്ഥാനം അത് തമിഴ്നാടാണ്. കാരണം തമിഴ്നാട്ടിൽ ഇത്തവണ അണ്ണാമലയുടെ ചിറകിലേറി ബി ജെ പി ഇരുപത് ശതമാനത്തിലേറെ വോട്ട് വിഹിതം നേടുമെന്നും ആറോളം ലോക്സഭാ സീറ്റുകളിൽ വിജയിക്കുമെന്നൊക്കെയായിരുന്നു ബി ജെ പി നേതാക്കൾ പറഞ്ഞു നടന്നിരുന്നത്. പക്ഷേ പ്രവചനങ്ങളെല്ലാം തെറ്റിയെന്ന് മാത്രമല്ല, ബി ജെ പിയിൽ തമ്മിലടിയും തമിഴ്നാട്ടിൽ ആരംഭിച്ചു കഴിഞ്ഞു. ബി ജെ പിയുടെ മുൻ തമിഴ്നാട് അധ്യക്ഷയായിട്ടുള്ള തമിഴിസൈ സൗന്ദരരാജനാണ് ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലയ്ക്കെതിരെ ആദ്യത്തെ വെടി പൊട്ടിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ പേരിൽ മുൻ തെലങ്കാന ഗവർണർ കൂടിയായ തമിഴിസൈ സൗന്ദരരാജനെ പരസ്യമായി വേദിയിൽ വച്ച് ശാസിച്ചിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അമിത്ഷാ ഇന്ന് ചന്ദ്രബാബു നായിഡു ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിനിടെ വേദിയിൽ വെച്ച് തമിഴിസൈ സൗന്ദരരാജനെ അപമാനിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
పాలన తెలిసినటువంటి పెద్దలు కాబట్టి మరొక మాట గుర్తు చేసుకుంటే మన ప్రధాని ఇచ్చినటువంటి పిలుపులు మీకు తెలుసు కదా. నరేంద్ర మోదీ గారు ఎప్పుడు చెప్తారు, స్వచ్ఛ భారత్, ఆత్మనిర్భర్, బేటీ బచావో బేటీ పడావో ఇత్యాది.
നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ വളരെ രൂക്ഷമായാണ് അമിത്ഷാ തമിഴിസൈ സൗന്ദരരാജനെ ശകാരിക്കുന്നത്. അതിന് കാരണം കുറച്ച് ദിവസങ്ങളായി തമിഴിസൈ സൗന്ദരരാജന്റെ പിന്തുണയ്ക്കുന്നവരും അണ്ണാമലയെ പിന്തുണയ്ക്കുന്ന ബി ജെ പി പ്രവർത്തകരും തമ്മിൽ തമിഴ്നാട്ടിൽ ഒരു വലിയ യുദ്ധം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി തമിഴിസൈ സൗന്ദരരാജൻ തന്നെ ഒരു സ്വകാര്യ തമിഴ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അണ്ണാമലയ്ക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഇൻഡയറക്റ്റായി ഉന്നയിക്കുകയുണ്ടായി. തമിഴിസൈ സൗന്ദരരാജനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത് എ I D M കെയുമായുള്ള ബി ജെ പിയുടെ സഖ്യം തകരുന്നതിന് തന്നെ കാരണം ഈ പറയുന്ന അണ്ണാമലയാണെന്നും അത് കാരണമാണ് ബി ജെ പിക്ക് ഒരു തരത്തിലുള്ള നല്ല പ്രകടനവും തമിഴ്നാട്ടിൽ പുറത്തെടുക്കാൻ കഴിയാതെ വന്നത് എന്നുമാണ്. ഇരുപത് ശതമാനത്തിലേറെ വോട്ട് വിഹിതം നേടുമെന്നും ആറോളം ലോക്സഭാ സീറ്റുകളിൽ വിജയിക്കുമെന്നൊക്കെ പ്രവചിച്ചിരുന്ന ബി ജെ പിയും അണ്ണാമലയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തമിഴ്നാട് സ്വന്തമാക്കാനായത് പതിനൊന്ന് പോയിന്റ് രണ്ട് നാല് ശതമാനം വോട്ട് മാത്രമാണ്. മുൻപ് വെറും എട്ട് സീറ്റിൽ മത്സരിച്ച രണ്ടായിരത്തി പതിനാലിൽ അഞ്ച് പോയിന്റ് അഞ്ച് ആറ് ശതമാനം വോട്ട് വിഹിതം ഒറ്റയ്ക്ക് സ്വന്തമാക്കിയ പാർട്ടിക്ക് പക്ഷേ ഇത്തവണ ഇരുപത്തിമൂന്ന് സീറ്റിൽ മത്സരിച്ചിട്ടും ആ വിജയത്തിന്റെ അടുത്തുപോലും എത്താനായില്ല എന്നാണ് തമിഴിസൈ സൗന്ദരരാജനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്. ഇപ്പോൾ തമിഴിസൈ സൗന്ദരരാജനെ വിമർശിച്ച അമിത്ഷായ്ക്കെതിരെ ഡി എം കെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. എതിർകക്ഷിയായ ഡി എം കെ പറയുന്നത് ഒരു വനിതാ നേതാവ് കൂടിയായ തമിഴിസൈ സൗന്ദരരാജനെ, അതും ഒരു മുൻ ഗവർണർ കൂടിയായ തമിഴിസൈ സൗന്ദരരാജനെ ഇത്ര പരസ്യമായി അപമാനിക്കുന്നത് ഖേദകരമാണ് എന്നാണ്. എന്തായാലും തമിഴ്നാട്ടിൽ തമ്മിലടി അതിൻ്റെ മൂർധന്യത്തിലെത്തിക്കഴിഞ്ഞു. ഇനി എന്തായാലും പരസ്യ പ്രതികരണങ്ങൾ അമിത്ഷാ ഇടപെട്ടത് കൊണ്ട് ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കാമെങ്കിലും തമ്മിലടിക്ക് ഒരു കുറവും ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം അണ്ണാമലൈ ഇത്തവണ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് നൽകിയ ഉറപ്പ് ആറോളം ലോക്സഭാ സീറ്റുകളിൽ വിജയിക്കാനാകുമെന്നായിരുന്നു. പക്ഷേ അതിൻ്റെ പേരിൽ നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തോളം തവണയാണ് തമിഴ്നാട്ടിൽ പ്രചരണത്തിനെത്തിയത്. പക്ഷേ ഈ പത്ത് തവണ പ്രചരണത്തെത്തിയിടത്തൊന്നും ബി ജെ പിയുടെ സിറ്റിംഗ് അസംബ്ലി സീറ്റുകളിൽ പോലും ബി ജെ പിക്ക് ഒന്നാമതെത്താൻ കഴിഞ്ഞില്ല എന്നതാണ് ഏറ്റവും ഖേദകരമായ വസ്തുത. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തമിഴ്നാട്ടിൽ എം എൽ എമാരുണ്ട്. ആ എം എൽ എമാർ ഉള്ള സീറ്റിൽ പോലും അവർക്ക് ഒന്നാമതെത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ, ഡി എം കെ സഖ്യത്തിന്റെ ഒരു അപ്രമാദിത്യമാണ് തമിഴ്നാട്ടിൽ സംഭവിച്ചത് എന്ന് വ്യക്തമാകുന്നുണ്ട്. അതോടൊപ്പം ബി ജെ പിയെ തമിഴ് ജനത പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ഒരു മുൻ I P എസുകാരൻ കൂടിയായ അണ്ണാമലയിലൂടെ കുറേയേറെ നിഷ്പക്ഷ വോട്ടുകൾ സ്വന്തമാക്കാമെന്നായിരുന്നു ബി ജെ പി കണക്കുകൂട്ടിയതെങ്കിൽ ആ കണക്കുകൂട്ടലുകളെല്ലാം പിഴച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത്തവണ ബി ജെ പി പ്രധാനപ്പെട്ട ചില കക്ഷികളെ കൂടെ കൂട്ടിയാണ് മത്സരത്തിനിറങ്ങിയത്. എ ഡി എം കെയുമായി സഖ്യമില്ലായിരുന്നുവെങ്കിലും പട്ടാണി മക്കൾ കക്ഷിയെ പോലെ, അമ്മാ മക്കൾ മുന്നേറ്റ കഴകം പോലെ, തമിഴ മാനില കോൺഗ്രസ് പോലെ പ്രധാനപ്പെട്ട പ്രാദേശിക തമിഴ് പാർട്ടികളെ എല്ലാം കൂടെ കൂട്ടിയാണ് ബി ജെ പി പോരാട്ടത്തിനിറങ്ങുന്നത്. പക്ഷെ പോരാട്ടത്തിനിറങ്ങിയ ഒരിടത്ത് പോലും ബി ജെ പിക്ക് പച്ച തൊടാനായില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ പറയുന്ന അണ്ണാമലെ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ അണ്ണാമലെ മത്സരിച്ചത് കോയമ്പത്തൂർ ലോക്സഭാ സീറ്റിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി വിജയിച്ച ഒരു ലോക്സഭാ സീറ്റാണ് കോയമ്പത്തൂർ. ആ കോയമ്പത്തൂർ പോലും അണ്ണാമലെ തോറ്റത് ഒന്നേകാൽ ലക്ഷത്തോളം വോട്ടിനാണ് ഡി എം കെ സ്ഥാനാർത്ഥിയോട്. അതിനുശേഷം ഈ വിമർശനം ഉന്നയിക്കുന്ന തമിഴിസൈ സൗന്ദരരാജനും ഇത്തവണ ഗവർണർ സ്ഥാനമൊക്കെ രാജിവെച്ച് മത്സരിക്കാനായി ചെന്നൈ സൗത്ത് ലോക്സഭാ മണ്ഡലത്തിലെത്തിയിരുന്നു. പക്ഷേ തമിഴിച്ചി എന്ന ബി ഡി എം കെ സ്ഥാനാർത്ഥിയോട് രണ്ടേകാൽ ലക്ഷം വോട്ടിന് പരാജയപ്പെടാനായിരുന്നു ഈ പറയുന്ന തമിഴിസൈ സൗന്ദരരാജനും വിധി. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ മുന്നേറ്റമുണ്ടാക്കാമെന്ന അവരുടെ സ്വപ്നങ്ങളൊക്കെ പൂർണ്ണമായും കത്തി അമർന്നിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇനി തമിഴ്നാട്ടിലെ ഈ തമ്മിലടി, തമിഴിസൈ സൗന്ദരരാജനും അണ്ണാമലയും തമ്മിലുള്ള ഈ യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കും അല്ലെങ്കിൽ എങ്ങനെ പരിഹരിക്കുമെന്നത് തന്നെയാവും അവരുടെ പ്രധാന മുൻപിലത്തെ ചോദ്യം. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ യുദ്ധം ഏത് നിലയിൽ വികസിക്കുമെന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.